ഇന്ന് സത്യത്തിൽ സംസാരിക്കുന്നത് എന്ന് പറയുന്നത് ആൺകുട്ടികൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട എട്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാ ആൺകുട്ടികളും നിർബന്ധമായി അറിയുക. കുറേയൊക്കെ പെൺകുട്ടികളും അറിയേണ്ട കാര്യങ്ങളായിരിക്കാം, എങ്കിലും ആൺകുട്ടികൾ, പ്രത്യേകിച്ച് കൗമാരക്കാരായ ആൺകുട്ടികൾ അറിയേണ്ടതാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൺകുട്ടികളാണ് മുഴുവൻ കാണുക. മറ്റാരെങ്കിലും ആണെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആൺകുട്ടികളിലേക്ക്, അത്തരം കൗമാരക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പത്ത് വയസ്സ്, പന്ത്രണ്ട് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പതിനെട്ട് വയസ്സ് ഈ സമയത്തൊക്കെ കൗമാരത്തിൻ്റെ എല്ലാ ചാബല്യങ്ങളുമായിട്ട് ജീവിക്കുമ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ച്, കരിയറിനെ കുറിച്ച് കൃത്യമായ ബോധമുണ്ടാവുക എന്നുള്ളതാണ്. ഗോള് സെറ്റ് ചെയ്യുക. പതിന ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ആരായിരിക്കും, മുപ്പതാമത്തെ വയസ്സിൽ ഞാൻ ആരായിരിക്കും, മുപ്പത്തഞ്ച് വയസ്സിൽ ഞാൻ ആരായിരിക്കും, ഭാവി എന്തായിരിക്കും എന്നറിയുക. പ്രത്യേകിച്ച് നമ്മളെ പോറ്റി വളർത്തുന്ന പാരൻസ്, ഈ കുട്ടികളെ വളർത്തുന്ന പാരൻസിന് ഭയങ്കര പ്രതീക്ഷയുണ്ട്. ഇവരിലാണ് അവരുടെ ഭാവി. അല്ലെങ്കിൽ ആ നാൽപ്പത് വയസ്സും അമ്പത് വയസ്സും അറുപത് വയസ്സ് വരെയും കഠിനാധ്വാനം ചെയ്ത പാരൻസ് എപ്പോഴും നിങ്ങളിലാണ്, കുട്ടികളിലാണ് പ്രതീക്ഷ വെക്കുന്നത്. ആ ബോധത്തോടുകൂടെ ജീവിക്കുക, ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുക, കരിയർ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ആൺകുട്ടികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സുഹൃത്തുക്കളെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ബോധത്തോടു കൂടി ശ്രദ്ധിക്കുക. പലപ്പോഴും പറയാറുണ്ട്, ഒരാളെ കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ പത്ത് സുഹൃത്തുക്കളെ കാണിച്ചു തരുമെന്ന് പറയാറുണ്ട്. സുഹൃത്തുക്കൾ ഏത് നേച്ചറാണോ, അവർ സൽസ്വഭാവികളാണെങ്കിൽ നിങ്ങളും സൽസ്വഭാവികളായിരിക്കും. അവർ പിന്നെ തെമ്മാടികളാണെങ്കിൽ നിങ്ങൾ തെമ്മാടികളായിരിക്കും. അവരിൽ പലരും മദ്യപിക്കുന്നവരോ ഡ്രഗ് അഡിക്റ്റോ ആണെങ്കിൽ നിങ്ങളും അങ്ങനെയായിരിക്കാം. അവരുടെ ക്യാരക്ടർ, അവരുടെ പെരുമാറ്റം, അവരുടെ ജീവിത സാഹചര്യം, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിത വിജയത്തിന് തടസ്സം നിൽക്കുന്ന തരം സുഹൃത്തുക്കളെ സെലക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ആൺകുട്ടികൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു മേഖലയാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അതിൻ്റെ ഒരു അഡിക്ഷൻ ടെൻഡൻസി ഏറ്റവും കൂടുതൽ കാണുന്നത് കൗമാരക്കാർക്കാണ്, ആൺകുട്ടികൾക്കാണ്. അത് പല രീതിയിൽ നമ്മളത് മനസ്സിലാക്കണം. ഒന്നാമത്തത്, നമ്മുടെ ഒരു ദിവസത്തെ എത്ര സമയം സോഷ്യൽ മീഡിയ സ്ക്രീൻ നമ്മളിൽ നിന്ന് കവർന്നെടുക്കുന്നു. ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി കയറിയിട്ട് അത് എത്ര സമയം ഇൻസ്റ്റാഗ്രാം നീണ്ടുപോയി. അത് കഴിഞ്ഞ് ഫേസ്ബുക്കിൽ കയറി പോകുന്നവർ യുവാക്കൾ ഉണ്ടെങ്കിൽ അങ്ങനെ, യൂട്യൂബിൽ പോകുന്നത്, അനി അല്ലെങ്കിൽ ട്വിറ്ററോ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഏറ്റവും ക്രിയേറ്റീവായിട്ട് നമ്മൾ പഠിക്കേണ്ടതും നമ്മുടെ കോഴ്സ് പിന്നെ പഠിച്ചെടുക്കേണ്ടതും സ്കില്ല് ഡെവലപ്പ് ചെയ്യേണ്ടതും പ്രായത്തിൽ നമ്മുടെ ഒരുപാട് സമയം അതിന് പോകുന്നുണ്ടെങ്കിൽ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, സോഷ്യൽ മീഡിയയിലെ ഫിഷിങ്ങുകൾ, ഒരുപാട് തട്ടിപ്പുകളും പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നല്ല ബോധമുണ്ടാവുക. മൂന്നാമത്തത്, സോഷ്യൽ മീഡിയയിൽ പറയുന്നതിൽ ബഹുഭൂരിപക്ഷവും തെറ്റാണ് എന്ന ബോധ്യമുണ്ടാവുക. പ്രത്യേകിച്ച് സെക്സ് എഡ്യൂക്കേഷനിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻ്റർനെറ്റുകൾ അവൈലബിളായ ഡാറ്റ പലപ്പോഴും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും കബളിപ്പിക്കുന്നതുമാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്ന് അത്തരം അറിവുകൾ നേടുക എന്നുള്ളതാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയും ഇൻ്റർനെറ്റും യൂസ് ചെയ്യുമ്പോൾ നല്ല ബോധമുണ്ടാവുക എന്നുള്ളതാണ് കുട്ടികളോട് പറയാനുള്ളത്. അതുപോലെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആൺകുട്ടികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീകളോട്, ആൺകുട്ടികളാകുമ്പോൾ സ്ത്രീകളോട്, മുതിർന്ന സ്ത്രീകളാണെങ്കിലും സമപ്രായക്കാരായ പെൺകുട്ടികളാണെങ്കിലും ഇളയ പെൺകുട്ടികളാണെങ്കിലും അവരോട് പെരുമാറേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായിട്ട് പഠിക്കണം. എപ്പോഴും അവരോടൊരു സ്നേഹത്തോടു കൂടെ മാത്രമേ നിൽക്കാവുള്ളൂ. അവരൊരിക്കലും ഒരു കാമത്തിൻ്റെ രീതിയിൽ കാണാൻ ശ്രമിക്കരുത്. നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാവുക, നല്ല ബന്ധങ്ങളുണ്ടാവുക. നിങ്ങളേക്കാൾ പ്രായം കുറഞ്ഞതോ പ്രായ അതേ പ്രായത്തിലുള്ളതോ പെൺകുട്ടികൾക്ക് എപ്പോഴും നിങ്ങളൊരു സംരക്ഷകനാണെന്നുള്ള ഫീലിംഗ് ആണ് കൊടുക്കേണ്ടത്. നിങ്ങൾ അപകടകാരിയാണെന്നുള്ള ഫീലിംഗ് അല്ല കൊടുക്കേണ്ടത്. സോ പെൺകുട്ടികളെയും സ്ത്രീകളെയും ബഹുമാനിക്കാൻ പഠിക്കുക. അവരിൽ കാമം കാണാതിരിക്കുക. ഓപ്പോസിറ്റ് സെക്സുമായി ബന്ധപ്പെട്ട കാഴ്ച അവരിൽ കാണാതെ സൗഹൃദമാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ അതുമായി ബന്ധപ്പെട്ടുണ്ടാവും എന്നുള്ളതാണ്. സോ സ്ത്രീകളെയും പെൺകുട്ടികളെയും ബഹുമാനിക്കാൻ പഠിക്കുക. അതുപോലെ അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സും മെൻ്റൽ ഫിറ്റ്നസ്സും വളരെ ശ്രദ്ധിക്കേണ്ട പ്രായമാണ്. ചെറുപ്പക്കാരായ ആൺകുട്ടികൾ എന്തായാലും അവർ എല്ലാ ദിവസവും ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടി കുറച്ച് സമയം ഫുട്ബോൾ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, യോഗ ചെയ്യാം, എക്സസൈസ് ചെയ്യാം, ജിമ്മിൽ പോവാം, നല്ല ഫുഡ് മാത്രം കഴിക്കുന്ന ഉറപ്പുവരുത്തുക. എനിക്കറിയുന്നൊക്കെ കുറേ ആൾ കുട്ടികളുണ്ട്, അവരൊക്കെ ജങ്ക് ഫുഡ് മാത്രം കഴിച്ച് മുന്നോട്ട് പോകുകയാണ്. ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാവി നശിപ്പിക്കുന്ന ഉറപ്പുള്ള കുറേ ഫുഡുകളാണ്. അത്തരം ഫുഡുകൾ കഴിക്കാതെ നമുക്ക് നല്ല ബോധമുണ്ടാകും. അതിനു വേണ്ടിയാണ് അവർക്ക് വേണ്ടി മാത്രമായിട്ട് ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടി എക്സസൈസും നല്ല ഫുഡും കഴിക്കുക, നല്ല രീതിയിൽ ഉറങ്ങുക. നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയ അഡിക്ഷനുള്ള ആളുകൾ പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി വരെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുകയും രാവിലെ കോളേജിലോ സ്കൂളിലോ പോകേണ്ടതുകൊണ്ട് ആറ് മണിക്ക് ഏഴ് മണിക്ക് എഴുന്നേൽക്കുകയും അങ്ങനെ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം ഉറക്കം കിട്ടുന്നവരുണ്ട്. അവരുടെ ഭാവി അത് ബാധിക്കും, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ബാധിക്കും, ചിന്തകളെ ബാധിക്കും, മാനസിക അസ്വസ്ഥതകളുണ്ടാകും. അതുകൊണ്ട് കൃത്യമായിട്ട് ഏഴോ എട്ടോ മണിക്കൂർ ഉറങ്ങുന്നു എന്ന് ഉറപ്പുവരുത്തണം. Then മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കൃത്യമായിട്ട് എല്ലാ ഇമോഷനും എക്സ്പ്രസ് ചെയ്യാൻ പഠിക്കുക. ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടണം, വെറുപ്പ് വന്നാൽ വെറുപ്പ് പ്രകടിപ്പിക്കണം, സന്തോഷം വന്നാൽ സന്തോഷം ആഘോഷിക്കണം, സന്തോഷം വന്നിട്ട് ആരോടും പറയാതിരിക്കുകയല്ല, സന്തോഷം ആഘോഷിക്കണം, പരാജയം പിന്നെ അത് ആ രീതിയിൽ കാണണം. അങ്ങനെ എല്ലാ ഇമോഷൻസും എക്സ്പ്രസ് ചെയ്യാൻ പഠിക്കുക. അതുപോലെ തന്നെ മെൻ്റലി സ്റ്റേബിൾ ആണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് യോഗ, മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അതിനൊക്കെ ധാരാളം വീഡിയോകളുണ്ട്. അതൊക്കെ ചെയ്തിട്ട് മാനസികമായിട്ട് എനിക്ക് അസ്വസ്ഥതകളൊന്നുമില്ല, ആങ്സൈറ്റി ഇല്ല, ഡിപ്രഷനില്ല, മറ്റ് പ്രശ്നങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക. സോ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെയാണ് പലപ്പോഴും സംഭവിക്കുന്നത് ഈ ലീഗൽ ഇല്ലീഗൽ കാര്യങ്ങൾ പലപ്പോഴും അറിയില്ല. ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഡ്രഗ് ഡ്രഗ് ഇങ്ങനെ കൊണ്ടുവരുന്ന പോലെ പതിനെട്ട് വയസ്സായ ഒരു പയ്യനടുത്ത് ഇത് ഒരു പൊതിയാണ്, നീ ഇത് അപ്പുറം കൊടുക്കണമെന്ന് പറയുമ്പോൾ നല്ല ബോധ്യം വേണം, ഇത് ഡ്രഗ് ആവാൻ സാധ്യതയുണ്ട്, മറ്റേതെങ്കിലും ഇല്ലീഗൽ വസ്തുക്കളാവാൻ സാധ്യതയുണ്ട്, എന്നെ ഒരു കാരിയറാക്കി ഉപയോഗിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു തവണ ഉപയോഗിച്ച് നോക്കൂ ഈ സാധനം എന്ന് പറയുമ്പോൾ അത് ഞാൻ ഉപയോഗിക്കാൻ പാടില്ല, എൻ്റെ ലൈഫിനെ സ്പോയിൽ ചെയ്യുന്നതാണെന്ന് തിരിച്ചറിവുണ്ടാവുക. സോ ലീഗൽ ഇല്ലീഗൽ കാര്യങ്ങൾ അറിയുക. ഏതൊക്കെയാണ് ക്രിമിനൽ ഒഫൻസ്, ഏതൊക്കെയാണ് സിവിൽ ഒഫൻസുകൾ, എന്താണ് അതിൻ്റെ ഒരു ശിക്ഷാ നിയമങ്ങൾ, ട്രാഫിക് റൂൾസ് എന്താണ്. ഇങ്ങനെ പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചെറുപ്പക്കാരായതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഒഴിവാകല്ല, അതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്.
അതുപോലെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഗുണം ചെയ്യുന്നതാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. അച്ഛനോടും അമ്മയോടും അതായത് ഈ കാര്യം ഞാൻ ചെയ്തോളാം എന്ന് ആധികാരികമായി പറയുകയും ആ കാര്യം അതുപോലെ ചെയ്തു വരികയും, ടൗണിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ഡീൽ സംസാരിക്കുന്നതാണെങ്കിൽ, വീട്ടിലൊരു സാധനം വിൽക്കാൻ വേണ്ടിയിട്ട്, വീട്ടിലേക്ക് ഒരു പ്രൊഡക്റ്റീവായിട്ട് ഒരു ഐറ്റം വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുടുംബത്തിലൊരു വിവാഹത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സ്വയം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ഈ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ അവരുടെ ചികിത്സ, ഹോസ്പിറ്റൽ, ഇങ്ങനെ എന്ത് കേസ് വന്നാലും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. സമൂഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി, പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു ക്ലബ്ബ്, ഒരു പിന്നെ പാർട്ടി, ഒരു ഒരു യോഗം, അതിനകത്തൊക്കെ പ്രസിഡൻ്റ് ആവാനോ സെക്രട്ടറി ആവാനൊക്കെ പറഞ്ഞാൽ അയ്യോ ഞാനില്ല എന്നല്ല, അവിടെയൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ഒരു ബോധവും ശ്രമവും നടത്തുക എന്നുള്ളതാണ്. അവസാനമായിട്ട് ചെറുപ്പക്കാരോട്, ആൺകുട്ടികളോട് പറയാനുള്ളത് റെസ്പെക്റ്റ് അതേഴ്സ് എന്നുള്ളതാണ്. എല്ലാവരെയും, അത് ചെറുപ്പം വലുപ്പം നോക്കണ്ട, നിങ്ങളെക്കാൾ ചെറിയവരെയും റെസ്പെക്റ്റ് ചെയ്യണം, നിങ്ങളുടെ അതേ പ്രായക്കാരെ റെസ്പെക്റ്റ് ചെയ്യണം, നിങ്ങളെക്കാൾ മുതിർന്നവരെ റെസ്പെക്റ്റ് ചെയ്യണം. മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കുക. ആരെയും ഇകഴ്ത്തരുത് ഒരു കാരണവശാലും. നിങ്ങളെക്കാൾ സാമ്പത്തികം കുറഞ്ഞു എന്നതുകൊണ്ട് അവർ മോശക്കാരല്ല, നിങ്ങളെക്കാൾ എഡ്യൂക്കേഷൻ കുറവുണ്ട് എന്നുള്ളതുകൊണ്ട് മോശക്കാരല്ല, നിങ്ങളെക്കാൾ സൗന്ദര്യം കുറവുണ്ട് എന്നുള്ളതുകൊണ്ട് മോശക്കാരല്ല. ഏതർത്ഥത്തിലും നമ്മളെക്കാൾ താഴെ എന്നൊരു വിഭാഗമില്ല. എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുകയാണെങ്കിൽ അതും ലൈഫിന് ഭയങ്കര ഗുണം ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്നിലധികം തവണ കാണുക, സേവ് ചെയ്ത് വെച്ചിട്ട് പരമാവധി ആളുകളിലേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ നേരത്തെയും ചെയ്തിട്ടുണ്ട്. അത്ര വീഡിയോകൾ ആവശ്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, M T vlog.